മുനാഫിഖിന്റെ പള്ളിയാണ് അല്ലേ? 11 റക്അത്ത് തറാവീഹ് നിസ്കരിക്കുന്നത് ബിദ്അത്തുകാരന്റെ പരിപാടിയാണ്. അങ്ങനെ പറഞ്ഞു പല രൂപത്തിലും ഇവിടെ വലിയ കുഴപ്പമുണ്ടാക്കും. 20 നിസ്കരിക്കാവൂ എന്ന നിലക്ക് കൃത്യമായി അതെല്ലായിടത്തും പറയും. അതേ കാര്യത്തിന് വേണ്ടി ഒച്ചവെക്കും, പള്ളികളിൽ പ്രശ്നമുണ്ടാക്കും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കി. പക്ഷേ ശൈഖുന ഗൾഫ് നാട്ടിലെത്തിയപ്പോഴോ അറബികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇവിടുത്തെ ആശയം അവിടെ മൂടി വെച്ച് അവിടുത്തെ ഇമാമിനെ തുടർന്ന് 8 3 11 റക്അത്ത് നിസ്കരിച്ചു എന്ന് ഞാനല്ല പറയുന്നത്, കൂടെ കിടന്ന് രാപ്പനി മനസ്സിലാക്കിയ ഹസൻ സഖാഫി എന്ന് പറയുന്ന സഖാഫത്ത് മർക്കസു സഖാഫയിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായ ഒരു സഖാഫി ആ കാര്യം നമ്മളുമായി പങ്കുവെക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ.
ഓർക്കുകയാണ്, ബഹ്റൈനിൽ മാത്രമല്ല ഷാർജയിൽ പോയല്ലോ. ഷാർജയിൽ പോയിട്ട് 8 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചില്ലേ? ഇല്ല എന്ന് അബൂബക്കർ മൗലവിക്ക് പറയാൻ പറ്റുമോ? ഉണ്ടെന്ന് തെളിയിക്കാൻ എനിക്ക് സാധിക്കും, ഉണ്ടെന്ന് തെളിയിക്കാൻ എനിക്ക് സാധിക്കും. ഷാർജയിൽ അദ്ദേഹത്തിന്റെ കൂടെ 8 റക്അത്ത് തറാവീഹ് നിസ്കാരത്തിൽ സംബന്ധിച്ച ഒട്ടനേകം ആളുകളെ എനിക്ക് പരിചയമുണ്ട്. നേരിൽ സംബന്ധിച്ച ആളുകൾ ഞാനുമായി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അന്നും ഇദ്ദേഹത്തിന് പറ്റിയ അബദ്ധം ഒരു കളവ് പറഞ്ഞു. തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വിവാദമായി. ഇയാളെ ഈ സ്വഭാവം ജനങ്ങൾ അറിഞ്ഞു. 8 റക്അത്ത് തറാവീഹ് ഏതോ അറബികൾക്ക് വേണ്ടി പള്ളി വെച്ച് നിസ്കരിച്ചു. ഇവിടെ വന്ന് 20 റക്അത്ത് എന്ന് പറയുന്ന ആള് അവിടെ പോയി 8 നിസ്കരിച്ചപ്പോ അതൊരു പ്രശ്നമാണ് എന്ന് കണ്ടപ്പോ ഉടനെ പറഞ്ഞു, അങ്ങനെ ഞാൻ തറാവീഹ് 8 നിസ്കരിച്ചു, ഞാൻ 20 നിസ്കരിച്ചത്. പിന്നെ തെളിവുകൾ നിരത്തിയിട്ട് കണ്ട ആളുകൾ കാര്യം തുറന്നു പറയാൻ തുടങ്ങിയപ്പോ ഇയാള് പറഞ്ഞ്, ഞാൻ 8 റക്അത്ത് നിസ്കരിച്ച അയാൾ സലാം വീട്ടി നിർത്തിയപ്പോ എനിക്ക് മനസ്സിലായി ഇത് 8 റക്അത്തേ ഉള്ളൂ. ഞാൻ ഉടനെ പോയിട്ട് വരാന്തയെ പോയിട്ട് ബാക്കി 12 പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ പള്ളിക്ക് വരാന്തനല്ല, ആ പള്ളിക്ക് വരാന്തല്ലാണ് അപ്പഴാ തിരിഞ്ഞത്. അത് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എന്നെ മൂന്നീര് അംസാജി കൊണ്ടുപോയി പറ്റിച്ചതാണ്. എങ്ങനെ ഇയാൾ ആദർശം മൂന്നീര് അംസാജി പറ്റിക്കല്? വിഷയം അവിടെയല്ല. വിധണികൾക്ക് വേണ്ടി 8 നിസ്കരിക്കാൻ പറ്റൂ എന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടി 8 നിസ്കരിച്ചു കൊടുത്തു. അയാളെ വാദം 20 ആണെങ്കിലും വേണമെങ്കിൽ കാശിന് വേണ്ടി 8 ആക്കാം. അത് തന്നെയാണത്.
കണ്ടില്ലേ, ധാരാ പറഞ്ഞത്? പേരോടിനെ പോലെ മർക്കട സഖാഫത്ത് സുന്നിയയിൽ നിന്ന് കേട്ടോ. മർക്കട സഖാഫത്താ, മർക്കട മുഷ്ടിക്കാരാണല്ലോ. അപ്പൊ മർക്കട സഖാഫത്തിൽ നിന്ന് ഇറങ്ങിയ ഒരു സഖാഫിയാണ് ഈ പറയണത്. എന്ത് കാട്ടിയിൽ ഇത് ഞങ്ങളല്ലല്ലോ പറയണത്. ആർക്കാ ഇരുമുഖ നയം? നമ്മൾ അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു പള്ളിയിൽ 23 നിസ്കരിക്കാനോ 20 നിസ്കരിക്കാനോ കൂടിയിട്ടില്ല. ആശയം പണയപ്പെടുത്തി നിങ്ങൾ അറബികളുടെ ദീർഘം കണ്ടപ്പോൾ ഞങ്ങളല്ല പറയുന്നത്, നിങ്ങളുടെ സഖാഫി ബിരുദമുള്ള ആളാണ് സൂചിപ്പിച്ചത്. മനസ്സിലായില്ലേ? ആർക്കാ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ദിൽ വജ്ഹൈൻ എന്ന സ്വഭാവമുള്ളത്? കൃത്യമായി നിങ്ങൾ മറുപടി പറയേണ്ട ഒരു വിഷയമാണത്. ഇനി തീർന്നില്ല. ഈ കുറ്റ്യാടിയിൽ വെച്ച് ഒരു പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അവിടെ നിന്ന് ഒരു ഹുദവി പറയുന്ന ഒരു കാര്യമുണ്ടെന്ന്. ഇയാള് അറബികളെ കണ്ടപ്പോൾ മർക്കസിൽ ഇമാമത്ത് നിന്ന് നിസ്കരിച്ചപ്പോ അറബികൾ ബാക്കിലുണ്ടായിരുന്നു എന്ന് കണ്ടപ്പോ കൂട്ടുപ്രാർത്ഥന നടത്താതെ തടിതപ്പി. ഇത് ഞങ്ങളല്ല പറയുന്നത്, നിങ്ങൾ വലിയ കാര്യമായിട്ട് പറയണ്ടല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ട് കൂട്ടുപ്രാർത്ഥന നടത്താത്തവൻ മഅ്മൂമീങ്ങളെ വഞ്ചിച്ചവനായി. മുജാഹിദിന്റെ മുജാഹിദേ, മാർക്കറ്റിലെ പള്ളിയിലെ ഇമാമ് വഞ്ചകനല്ലേ? സർവ മുജാഹിദ് പള്ളിയിലെ ഇമാമീങ്ങളും വഞ്ചകന്മാരല്ലേ എന്നിവിടുന്ന് പ്രസംഗിച്ച പേരോടന്റെ ശൈഖുനയതാ മർക്കസിലെ കുട്ടികളെ വഞ്ചിച്ച വഞ്ചകനല്ലേ? അറബികളെ കണ്ടപ്പോ കൂട്ടപ്രാർത്ഥന എന്ന വലിയ സൽക്കർമ്മം നടത്താതെ എഴുന്നേറ്റ് പോയതിനെ സംബന്ധിച്ച് നിങ്ങളുടെ ആശയം പഠിച്ചു മനസ്സിലാക്കിയ ഹുദവിയാണ് പറയുന്നത്, ഞങ്ങളല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ക്ലിപ്പ് കൂടി കാണാൻ നിങ്ങളുടെ ശ്രദ്ധ സ്ക്രീനിലേക്ക് ക്ഷണിക്കുന്നു.
ജലീൽ സഖാഫി തന്നെ അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ പലപ്പോഴും പറയാറ്, സുന്നത്ത് ജമാഅത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട കേട്ടോ, നിങ്ങളുടെ സമ്പത്ത് ജമാഅത്ത് കൈകാര്യം ചെയ്താൽ മതി എന്നാ. 2004 ഫെബ്രുവരി 18-ന് മർക്കസ് കോംപ്ലക്സിന്റെ പള്ളിയിൽ വെച്ചുകൊണ്ട് എ പി ഉസ്താദ് ഇമാമത്ത് നിന്നുകൊണ്ട് അസർ നിസ്കരിച്ചു. അസർ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിലെ ഉടനെ അങ്ങോട്ട് എണീക്കുന്നുണ്ടായിരുന്നു. സലാം വീട്ടിയ പാടെ പെട്ടെന്ന് സലാം വീട്ടിന്റെ കൂടെ ചാടി എണീറ്റ് പറഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞില്ലേ കുഞ്ചൻ നമ്പ്യാർ. ചാടി എണീറ്റ് ഉസ്താദ് പെട്ടെന്ന് സുന്നത്ത് നിസ്കരിക്കാൻ ആളുകൾ അന്തം വിട്ടു, ഇതെന്താപ്പാ? കാരണം നിസ്കാരത്തിന് ശേഷം ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തന്നത് 33 വട്ടം സുബ്ഹാനല്ലാഹ് അങ്ങനെ ദിക്റുകളും ദുആ ഉണ്ടെന്നല്ലേ. ഇന്ന് പെട്ടെന്ന് എണീക്കാനുള്ള കാരണം എന്താ? ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് തലയിൽ വട്ടുവെച്ചൊരു അറബി സഹോദരൻ അവിടെ ഉണ്ട്. അപ്പൊ അറബിക്ക് ഒരു പക്ഷേ ഇതിൽ താല്പര്യം ഉണ്ടാവില്ല. കാരണം ഷാർജയിൽ നിന്നോ അജ്മാനിൽ നിന്നോ വന്ന ആളായിരിക്കും. ഷാർജക്കാരനോ അജ്മാനിയോ ആകുമ്പോ അതല്ലെങ്കിൽ സൗദിയോ ആകുമ്പോ അവർക്കൊരു പക്ഷേ ഇതിൽ താല്പര്യം ഉണ്ടാവില്ല സലഫി കാഴ്ചപ്പാട് പ്രകാരം. പക്ഷേ അതിവിടെ ചെയ്യാൻ പറ്റുമോ? അവർക്കിത് ഹറാമാണ്, ഖുറാഫാത്താണ്, ദിക്ർ ദുആ എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ചെയ്തു പോയാൽ പിന്നെ കാശ് കിട്ടുമോ? കാശ് കിട്ടുമോ? ഇല്ലല്ലോ. കാരണം എന്താ? ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. കുഞ്ചൻ നമ്പ്യാർ ഓട്ടം തുള്ളലിൽ പാടിയത് എത്ര കാലോചിതം. ഇതാണ് ഇവിടെ വിഷയം. കാശ് കിട്ടാൻ തടസ്സമാണെന്ന് കണ്ടാൽ ഇവർ ഇതെല്ലാം ചെയ്യാൻ ഇവർക്ക് ഒരു പ്രശ്നവുമില്ല.
കണ്ടോ, കാശ് കിട്ടുന്നു കണ്ടാൽ ഏത് ഒഴിവാക്കും. ഏത് കുഞ്ചൻ നമ്പ്യാരെ കവിതയും തെളിവായിട്ട് ഉദ്ധരിച്ചു. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. കേട്ടോ.